ലത്തീൻ മെത്രാന്മാർ സമ്മേളിച്ചത് മുസ്ലീം ലീഗുമായി ചർച്ചയ്ക്ക് വേണ്ടിയല്ലെന്ന് വ്യക്തമാക്കി ഫാദർ ജോഷി മയ്യാറ്റിൽ. കെആർഎൽസിബിസി മുസ്ലീം ലീഗുമായി ചർച്ച നടത്തി എന്നത് മാധ്യമങ്ങൾ വൻ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ ചർച്ചയ്ക്കായി 16 ലത്തീൻ മെത്രാന്മാരും എത്തി എന്നൊക്കെയാണ് റിപ്പോർട്ടിംഗ്. എല്ലാ വർഷവും രണ്ട് പ്രാവശ്യം നടക്കാറുള്ള ലത്തീൻ മെത്രാൻ സമിതിയുടെ യോഗം എത്രയോ മാസങ്ങൾക്ക് മുൻപേ തന്നെ തീരുമാനിച്ചിട്ടുള്ളതാണ്. ആ യോഗത്തിലേക്ക് മുസ്ലിം ലീഗ് നേതാക്കളെ ചില തൽപര കക്ഷികൾ എത്തിച്ചു എന്നേ കരുതേണ്ടതുള്ളൂ. ഏതായാലും ആ വരവ് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകും എന്ന് കരുതാൻ നിലവിലെ അവസ്ഥയിൽ കഴിയുന്നില്ല. തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. മുനമ്പംകാരുടെ റവന്യൂ അവകാശങ്ങൾ സത്വരമായും ശാശ്വതമായും പുനഃസ്ഥാപിക്കുക എന്നത് മാത്രമാണ് മുനമ്പം വിഷയത്തിൽ ഏക പരിഹാരം. വഖഫ് ഒരു മതകർമ്മമാണ്. അത് സംരക്ഷിക്കാനെന്ന പേരിൽ കോൺഗ്രസ് സർക്കാർ ഭരണഘടനാ വിരുദ്ധവും മതേതര വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ നിയമനിർമ്മാണം നടത്തിയതാണ് മറ്റനേകം ഇന്ത്യക്കാരെ പോലെ മുനമ്പംകാരെയും പ്രശ്നത്തിലാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ അത് മുനമ്പത്ത് സങ്കീർണമായ ഒരു നിയമപ്രശ്നമായി മാറിയിട്ടുള്ളത്. വഖഫ് ആക്ട് ഭേദഗതി ചെയ്യുക എന്നത് ഇന്ത്യൻ ജനതയ്ക്ക് അനിവാര്യമായ ഒന്നാണ്. പ്രത്യേകിച്ച് 40, 83, 107, 108A എന്നീ വകുപ്പുകളിൽ. മോദിയുടെ ഭേദഗതിക്ക് ബദലായി കോൺഗ്രസും മുസ്ലിം ലീഗുമൊക്കെ ഭേദഗതി നിർദ്ദേശങ്ങൾ രൂപീകരിക്കേണ്ടതുണ്ട്. ഈ വിഷയങ്ങളെല്ലാം മെത്രാൻമാർ തൽപരകക്ഷികളോട് ഉന്നയിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നുവെന്ന് ഫാദർ ജോഷി മയ്യാറ്റിൽ അഭിപ്രായപ്പെട്ടു.